അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട പഠിതാക്കളെ, തൻഖിയ സൂറത്തു നൂറാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രഥമ ക്ലാസ്സിൽ നമ്മൾ സൂചിപ്പിച്ചത് ഈ വിശുദ്ധമാക്കപ്പെട്ട സൂറത്ത് ആരൊക്കെയാണ് പഠിക്കേണ്ടത് എന്നും എന്തൊക്കെയാണ് ഈ സൂറത്തിൽ അടങ്ങിയിരിക്കുന്നത് എന്നും സൂറത്ത് ആരോടാണ് കൂടുതലായിട്ടും അഭിസംബോധന ചെയ്യുന്നത് എന്നൊക്കെയാണ്. ഇന്ന് നമ്മൾ അതിൻ്റെ രണ്ടാമത്തെ ആയത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ആദ്യം നമുക്ക് ആയത്തൊന്ന് കേൾക്കാം.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الزانية والزاني فاجلدوا كل واحد منهما مئة جلدة ولا تأخذكم بهما رأفة في دين الله إن كنتم تؤمنون بالله واليوم الآخر وليشهد عذابهما طائفة من المؤمنين.
നോക്കൂ നിങ്ങൾ, ഈ വിശുദ്ധ മതം എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ മതമാണ്. അള്ളാഹു പറയാണ്, എൻ്റെ മതത്തിന്റെ നിയമങ്ങൾ പറയേണ്ടത് ഞാൻ തന്നെയാണ്. ഒരു കമ്പനി ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കിയാൽ ആ പ്രൊഡക്റ്റ് എങ്ങനെ യൂസ് ചെയ്യണമെന്ന് പറയാനുള്ള സർവ്വ അധികാരങ്ങളും ആ കമ്പനിക്കുള്ളതാണ്. എന്തെങ്കിലും ഒരു സാധനം വാങ്ങിയാൽ അതിൻ്റെ കൂടെ നമ്മൾ കണ്ടിട്ടില്ലേ അതിൻ്റെ ബൈലോ, അതനുസരിച്ച് അത് ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ അവർ പറയുന്ന രീതിയിൽ അതിന് ഗ്യാരണ്ടിയും വാറണ്ടിയൊക്കെ നമുക്ക് കിട്ടും. അല്ല എങ്കിൽ പിന്നെ അതിൻ്റെ സർവ്വ ഉത്തരവാദിത്വങ്ങളും നമുക്കുള്ളതാണ്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ സകലകോടി സൃഷ്ടി ചരാചരങ്ങളിലും വെച്ച് ഏറെ ബഹുമാനം നൽകിയിട്ട് ഈ ഭൂമിയിലേക്ക് പറഞ്ഞയച്ചവരാണ് നമ്മൾ മനുഷ്യർ. മനുഷ്യനെ പടക്കുന്ന സമയത്ത് മലക്കുകളോട് അള്ളാഹു പറയുന്നത് ഇന്നി ജാഇലും ഫിൽ അർദി ഖലീഫ എന്നാണ്. ഞാൻ ഭൂമിയിൽ എൻ്റെ ഒരു പ്രതിനിധിയെ അയക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. എന്താണ് പ്രതിനിധി എന്ന് പറഞ്ഞാൽ? ഒരാള് ഒരു പ്രതിനിധി അയക്കുക എന്ന് പറഞ്ഞാൽ ആ പ്രതിനിധി അയച്ച ആളുടെ സകല ഡിഗ്നിറ്റിയും ഉൾക്കൊള്ളുന്ന ആളായിരിക്കണം. അതല്ലെങ്കിൽ അയച്ച ആൾക്ക് കൂടി അതൊരു മോശത്തരാണ്. അയച്ച ആള് ഡിഗ്നിറ്റി കൂടിയ ആളാകുമ്പോൾ ഒരു മോശപ്പെട്ട ആളെ അയക്കൂല പ്രതിനിധിയായിട്ട്.
അങ്ങനെയാണല്ലോ ഒരു രാജ്യത്തിന്റെ തലവൻ മറ്റൊരു രാജ്യത്തേക്ക് ഒരു പ്രതിനിധി അയക്കുമ്പോൾ ആ രാജ്യത്തുള്ള ഏറ്റവും വിദ്യാഭ്യാസം കുറഞ്ഞ ഒന്നിനും പറ്റാത്ത ഒരാളെയാണോ പ്രതിനിധിയായിട്ട് പറഞ്ഞയക്കുക? അല്ല. ആ രാജ്യത്തേക്ക് ചെല്ലുന്ന സമയത്ത് ആ രാജ്യത്തില് എത്തുമ്പോൾ പറഞ്ഞയച്ച രാജ്യത്തിന്റെ സകല യശസ്സും അഭിമാനവും എല്ലാ നിലക്കും ഉയർത്തിപ്പിടിക്കാൻ പറ്റുന്ന ഒരു ലൈഫ് സ്റ്റൈലുള്ള സ്കില്ലും എബിലിറ്റിയും കപ്പാസിറ്റിയുള്ള ക്യാപ്പബിലിറ്റിയുള്ള ആളായിരിക്കും. അപ്പോഴാണ് അയച്ച രാജ്യത്തിന് അതിന്റെ പേരിൽ അഭിമാനം കൊള്ളാൻ പറ്റുക. എന്നതുപോലെ അള്ളാഹുവിന്റെ ഖലീഫയായിട്ട് നമ്മളെ പറഞ്ഞു വിട്ടിട്ട് അള്ളാഹു നമുക്ക് ഇവിടെ ജീവിക്കാൻ, നാളെ പരലോകത്ത് ഈ ജീവിതത്തിന്റെ റിസൾട്ട് അനുഭവിക്കാനും വേണ്ടിയിട്ട് തന്ന മതമാണ് വിശുദ്ധ ഇസ്ലാം. ആ ഇസ്ലാമിന്റെ വിധിവിലക്കുകൾ പാലിച്ച് ജീവിക്കുക എന്നുള്ളത് ഖലീഫയാകുന്ന പ്രതിനിധിയാകുന്ന നമ്മുടെ കർത്തവ്യമാണ്, അനിവാര്യതയാണ്. ഈ സൂറത്ത് നിങ്ങൾ കണ്ടില്ലേ, തുടങ്ങുമ്പോ തന്നെ അല്ലാഹു പറയുന്നത് സൂറത്തുൻ അൻസൽനാഹ വഫറദ്നാഹ. ഈ സൂറത്ത് നമ്മൾ ഇറക്കിയതാണ്. ഇതിൽ പറയാൻ പോകുന്ന വിധിവിലക്കുകൾ നമ്മുടേതാണ്, ഞാൻ പറഞ്ഞതാണ്. അതുകൊണ്ട് എൻ്റെ വായുവും വെള്ളവും വെളിച്ചവും ശ്വസിച്ച് അനുഭവിച്ച് സുഖിച്ച് നിങ്ങൾ എൻ്റെ ഭൂമിയിൽ ജീവിക്കുമ്പോൾ എൻ്റെ നിയമങ്ങളാണ് അനുസരിക്കേണ്ടത്. നിങ്ങൾക്ക് തോന്നിയതുപോലെയല്ല നിങ്ങൾ ജീവിക്കേണ്ടത്. എൻ്റെ നിയമങ്ങളും എൻ്റെ വിധികളും എൻ്റെ വിധിവിലക്കുകളും നിങ്ങൾ അംഗീകരിക്കാൻ ബാധ്യസ്ഥരാണ് എന്നാണ് അള്ളാഹു ഒന്നാമത്തെ ആയത്തിൽ നമ്മോട് സൂചിപ്പിക്കുന്നത്. എന്നിട്ട് തൊട്ട് താഴെ രണ്ടാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നത് വല്ലാത്ത ഒരു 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 ആശയമാണ് ഈ ആയത്തിനുള്ളത്. ലോകം നിലനിൽക്കുന്നതും അല്ലെങ്കിൽ ലോകം ഇന്ന് ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്നതും മണി പണം ചെലവഴിക്കുന്നതൊക്കെ മൂന്ന് ഡബ്ല്യുവിന് വേണ്ടിയിട്ടാണ് എന്ന് പൊതുവെ പറയാറുണ്ട്. ത്രീ ഡബ്ല്യു ഏതൊക്കെയാണത്? ഒന്ന് വൈൻ, രണ്ട് വാർ, മൂന്ന് വുമൻ. Wine, war, woman. മദ്യം അഥവാ മയക്കുമരുന്ന്, രണ്ടാമത്തേത് യുദ്ധമാണ്, മൂന്നാമത്തേത് പെണ്ണാണ്. ലോകത്ത് നടക്കുന്ന സകല ബിസിനസ്സും ഏറ്റവും കൂടുതൽ നടക്കുന്നത് ഈ മൂന്ന് രംഗത്താണ്. യുദ്ധമില്ലാത്തൊരു കാലം നമ്മൾ പ്രതീക്ഷിക്കേണ്ടതില്ല. എവിടെയെങ്കിലുമൊക്കെ യുദ്ധം ഉണ്ടാവും. യുദ്ധമുണ്ടാകുമ്പോഴാണ് ആയുധങ്ങൾ കൂടുതൽ കച്ചവടം ചെയ്യാൻ പറ്റുക. വൈനില്ലാത്തൊരു കാലം, മദ്യമില്ലാത്തൊരു കാലം നമ്മൾ സങ്കല്പിക്കണ്ട. പുതിയ പുതിയ സാധനങ്ങൾ നമ്മുടെ ചെറിയ മക്കൾ പോലും അവിടെ ആണെന്നോ പെണ്ണെന്നോ വ്യത്യാസമില്ലാണ്ട് ഉപയോഗിച്ചു കൊണ്ടിരിക്കുകയാണ്.
ഉൽപ്പാദിപ്പിക്കുന്നവരും അതിനിടയിലെ ഇടയാളന്മാരൊക്കെ ഇത് വിറ്റ് തടിച്ച് കൊഴുത്തുകൊണ്ടിരിക്കുകയാണ്. അവരുടെ അക്കൗണ്ടുകൾ നിറച്ചുകൊണ്ടിരിക്കുകയാണ്. മൂന്നാമത്തത് വുമനാണ്, സ്ത്രീ. സ്ത്രീ ഇന്ന് വലിയൊരു വിൽപ്പന ചരക്കാണ് ലോകത്ത്. പെണ്ണുടൽ കാണിച്ചു കൊടുത്തുകൊണ്ട് എല്ലാ രംഗത്തും, അതൊരു ഷോപ്പിന്റെ ഇനാഗുറേഷൻ ആണെങ്കിൽ പോലും ഒരു പെണ്ണാണെങ്കിൽ അവിടെ ജനം തടിച്ചുകൂടും. ഒരു പരസ്യപ്പലകയിൽ പെണ്ണവളുടെ മേനി അഴക് കാണിച്ചു നിൽക്കുന്നതാണെങ്കിൽ ആ പരസ്യത്തിന് മാർക്കറ്റ് കൂടും, അവിടെ കച്ചവടം കൊഴുക്കും. അതിനൊക്കെ പെണ്ണിന്റെ മാംസം എന്ന് വിൽപ്പന ചരക്കാണ്. പെണ്ണിന്റെ മണം തേടിപ്പോകുന്ന വ്യഭിചാരശാലകളും ലോകത്ത് അധികരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. വ്യഭിചാരം എന്നുള്ളത് ഒരു കുറ്റമല്ലാത്ത രീതിയിൽ പല രാജ്യങ്ങളും അത് നിയമത്തിന്റെ ഉള്ളിലാക്കിയിട്ട് ലൈസൻസ് കൊടുക്കുന്നത് കാണുന്നുണ്ട്. വ്യഭിചാര സെന്ററുകളും സ്ട്രീറ്റുകളും നഗരികളും ലോകത്ത് കുമിന്ന് കൂടിക്കൊണ്ടിരിക്കുകയാണ്. പറഞ്ഞു വരുന്നത് ഈ മൂന്ന് കാര്യങ്ങൾ ലോകത്തിന്റെ സാമ്പത്തിക ശേഷികളാണ്. എന്നാൽ ഈ മൂന്ന് കാര്യങ്ങളെയും നിഷിദ്ധമായി എതിർത്ത മതമാണ് വിശുദ്ധ ഇസ്ലാം. മദ്യത്തിനെതിരാണ്, മയക്കുമരുന്നിനെതിരാണ്, യുദ്ധത്തിനെതിരാണ്, സമാധാനത്തിന്റെ മതമല്ലേ. പെണ്ണിനെതിരാണ്, പെണ്ണിനെതിരാണെന്ന് പറഞ്ഞാൽ വ്യഭിചാരത്തിനെതിരാണ്. ഈ മൂന്നും എല്ലാ കാലത്തും ഉയർത്തിപ്പിടിച്ചത് കൊണ്ടാണ് ഇസ്ലാമിനെ ഇസ്ലാമിന്റെ ശത്രുക്കൾ എപ്പോഴും ഇസ്ലാമോഫോബിയ പരത്തിയിട്ടും മറ്റുമൊക്കെ ഇകഴ്ത്തിയിട്ടും താഴ്ത്തിക്കെട്ടാനും ശ്രമിക്കുന്നത്. ഈ മൂന്നും ലോകത്തില്ലാണ്ടായാൽ ലോകം എന്തൊരു സുന്ദരായിരിക്കും, എന്തൊരു സമാധാനത്തിലായിരിക്കും, എത്രമാത്രം സന്തോഷം ഉണ്ടാവും, സോഷ്യൽ ലൈഫിലൊക്കെ എത്രമാത്രം ഹാപ്പിനെസ് ഉണ്ടാവും. ഉണ്ടാകാൻ ഇവർ സമ്മതിക്കില്ല. വിശുദ്ധ ഖുർആൻ നടയെ പറഞ്ഞു വെച്ചിരിക്കുകയാണ്, അസാനി അസാനിയത്തു വസാനി ഫജ്ലിദു കുല്ല വാഹിദിൻ മിൻഹുമാ മിഅത ജൽദ. നിങ്ങൾക്കിടയിൽ വ്യഭിചാരം നടത്തുന്ന ആളുകളെ നിങ്ങൾ കണ്ടാൽ, ഇസ്ലാമിക ഭരണമുള്ളിടത്താണെങ്കിൽ അവരെ നിങ്ങൾ നൂറ് അടി അടിക്കണം, നൂറ് അടി അടിക്കണം. ഏ അത്രേ ഉള്ളൂ എന്ന് വിചാരിക്കണ്ട. അത് മെല്ലെ ഇങ്ങനെ ഇങ്ങനെ അടിക്കാനല്ല പറഞ്ഞത്, നല്ല രീതിയിൽ ചാട്ടവാറിനടിക്കണം, രണ്ടുപേരെ നൂറടിക്കണം. പിന്നെയോ വലാ തഅഖുദുകും ബിഹിമാ റഅഫതൻ ഫീ ദീനില്ലാ ഇൻ കുൻതും തുഅ്മിനൂന ബില്ലാഹി വൽ യൗമിൽ ആഖിർ. അല്ലാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ അവരുടെ പേരിൽ ഈ ശിക്ഷാ നടപടി നടത്തുന്ന സമയത്ത് നിങ്ങൾക്കുള്ളിൽ റഅഫത്ത് ഉണ്ടാകാൻ പാടില്ല, നിങ്ങൾക്കുള്ളിൽ അവരോട് ഒരു നിലക്കുള്ള ഒരു പാവം തോന്നാൻ പാടില്ല, ഒരു കാരുണ്യം തോന്നാൻ പാടില്ല. കാരണം അള്ളാഹുവിന്റെ ശിക്ഷ നടപ്പാക്കാൻ അള്ളാഹു പറഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ ദയ തോന്നേണ്ടതില്ല. വീണ്ടും ഖുർആൻ പറയുന്നു, വല്യഷ്ഹദ് അദാബഹുമാ ത്വായിഫത്തും മിനൽ മുഅ്മിനീൻ. ശിക്ഷ നടപ്പാക്കുന്ന സമയത്ത് വളരെ രഹസ്യമായി, സീക്രട്ടായി, ഏതെങ്കിലും ഒരു ഇൻടോറിൽ കൊണ്ടുപോയിട്ട് അല്ല, പരസ്യമായിട്ട് പരസ്യമായിട്ട് ഈ ശിക്ഷ നടപ്പിലാക്കണം. എന്തിനാണ് പരസ്യമായിട്ട് നടപ്പിലാക്കുന്നത്? പരസ്യമായിട്ട് മുഅ്മിനീങ്ങളിൽ നിന്ന് ഒരു ത്വായിഫത്തിനെ, ഒരു ഗ്രൂപ്പിനെ, ഒരു സംഘത്തിനെ ഈ ശിക്ഷ നടക്കുന്നിടത്ത് നിങ്ങൾ സന്നിഹിതമാക്കണം എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞത് എന്തിനാ ചോദിച്ചാൽ, അവർക്കത് കണ്ടിട്ട് വ്യഭിചരിച്ചതിന്റെ പേരിലാണ് അവരെ നൂറ് അടി അടിക്കുന്നത്. അടി കിട്ടിയിട്ട് അവര് വേദനയാൽ പുളയുന്നത് കാണുമ്പോഴെങ്കിലും കണ്ടു നിൽക്കുന്നവന്റെ മനസ്സിൽ തോന്നണം, വ്യഭിചാരം എന്നുള്ള നീച വൃത്തി എന്നിൽ നിന്ന് സംഭവിക്കാൻ പാടില്ല. ദുനിയാവിൽ തന്നെ ഇങ്ങനെ ശിക്ഷയുണ്ടെങ്കിൽ ആഖിറ ലോകത്ത് എന്തായിരിക്കും എന്ന് അയാൾ ചിന്തിക്കണം. അതാണ് ഖുർആൻ പറഞ്ഞത്, ലഅല്ലക്കും തദക്കറൂൻ എന്ന് പറഞ്ഞില്ലേ ഒന്നാമത്തെ ആയത്തിൽ. നിങ്ങൾ ചിന്തിച്ചിട്ടാണ് കാര്യങ്ങൾ ചെയ്യേണ്ടത്. ചിന്തയുണ്ടാവണം. ബുദ്ധിയുള്ള ആളുകൾക്ക് ഇങ്ങനെ പരസ്യമായിട്ട് ചിന്തിക്കുന്ന സമയത്ത് ബുദ്ധിയുള്ള ആളുകൾ ചിന്തിക്കുക, പടച്ചോനെ, ഞാനും ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഈ കാണുന്ന എന്റെ നാട്ടുകാരുടെ മുമ്പിൽ, എന്റെ മാതാപിതാക്കളുടെ മുമ്പിൽ, എന്റെ ഭാര്യ സന്താനങ്ങളുടെ മുമ്പിൽ, എന്നെ ആദരിക്കുന്ന ബഹുമാനിക്കുന്ന ആളുകളുടെ മുമ്പിൽ ഞാനിങ്ങനെ ശിക്ഷക്ക് പാത്രീഭൂതനായി നിൽക്കേണ്ടി വരില്ലേ എന്നുള്ളൊരു തോട്ട്, ഒരു ചിന്ത അയാളെ ഉള്ളിൽ ഉണ്ടായി കഴിഞ്ഞാൽ ഈ മോശം പ്രവൃത്തിക്ക് അയാളെ കിട്ടില്ല. അപ്പോൾ അങ്ങനെ പരസ്യമായിട്ട് തന്നെ അത് ചെയ്യണം. അതുകൊണ്ട് അവിഹിതമായ ഒരു അള്ളാഹു അനുവദിക്കാത്ത രീതിയിലുള്ള സുഖാസ്വാദനം, ലൈംഗികാസ്വാദനം ഇസ്ലാമിക വ്യവസ്ഥ പ്രകാരം ഈ ലോകത്ത് നൽകേണ്ടുന്ന ശിക്ഷയാണ് നമ്മൾ ഇവിടെ പരാമർശിച്ചത്. ഇനി ലൈംഗിക സദാചാരത്തിന് ഇസ്ലാം നൽകുന്ന പ്രാധാന്യവും സ്വാതന്ത്ര്യവും നമ്മൾ പറയാതിരിക്കാനും പാടില്ല. അത് ആ ഇസ്ലാം അനുവദിച്ച രീതിയിലാകുമ്പോൾ വലിയ കൂലി കിട്ടുന്ന കാര്യമാണ്. നടക്കുന്നത് ഒരേ കാര്യമാണ്, റിസൾട്ടും ഒന്നാണ്. നോക്കൂ, നിങ്ങൾ ഒരു സ്ഥലത്ത് ഹലാലായ രീതിയിൽ നിക്കാഹ് കഴിച്ചിട്ടും ഒരാണും പെണ്ണും ഫിസിക്കൽ റിലേഷൻ ഉണ്ടായാൽ അത് ഇബാദത്താണെന്ന് പറഞ്ഞ മതമാണ് നമ്മുടേത്. അവര് ആ അവരുടെ ശാരീരിക ബന്ധത്തിന് ശേഷം നിയത്തൊക്കെ വിളിച്ച റാഹത്തിൽ കുളിച്ചാൽ അവരുടെ ശരീരത്തിലുള്ള രോമം കണക്കെ അള്ളാഹു ദോഷങ്ങൾ പുറത്തു കൊടുക്കുമെന്ന് പഠിപ്പിച്ച മതമാണ് നമ്മൾ. എന്നാൽ തൊട്ടപ്പുറത്ത് നിക്കാഹില്ലാണ്ട് നിക്കാഹില്ലാണ്ട് അവിഹിതമായി അള്ളാഹു പറയുന്നതിനെതിരായിട്ട് ഒരു ഫിസിക്കൽ റിലേഷൻ നടന്നാൽ അതിനെക്കുറിച്ചാണ് ഈ പറയുന്നത്. അത് ഫാഹിഷത്താണ്, മോശം കാര്യമാണ്, നിങ്ങളതിൽ ഏർപ്പെടാൻ പാടില്ല. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, അള്ളാഹു അനുവദിച്ച രീതിയിലല്ലാതെ നമ്മൾ നമ്മുടെ ശരീരത്തിന് സുഖം കൊടുക്കുന്ന ഒരു ഏർപ്പാടുണ്ടാവാൻ പാടില്ല. ബഹുമാനപ്പെട്ട ഇമാമുന റാസി തങ്ങൾ പറയുന്നത്, ഇന്ന സിന ഹറാമുൻ വഹുവ മിനൽ കബായിറു, നിശ്ചയം വ്യഭിചാരം എന്നുള്ളത് അത് ഹറാമാണ്. മാത്രമല്ല അള്ളാഹുവിന്റെ വൻ ദോഷങ്ങളിൽപ്പെട്ട ഒരു ദോഷമാണ് വ്യഭിചരിക്കുക എന്ന് പറയുന്നത്. പല രീതിയിലുണ്ട് വ്യഭിചാരം. ഇൻഷാ അല്ലാഹ് നമ്മൾ ആ ഭാഗത്തേക്കൊക്കെ പിന്നീട് കടന്നു വരും. നിങ്ങളിപ്പോൾ ഇത് മനസ്സിലാക്കുക. നോക്കൂ, നിങ്ങൾ പിശാച് എപ്പോഴും സിന ചെയ്യാൻ ഇങ്ങനെ മോട്ടിവേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ്. പിശാച്ച് ഇവിടെ ആഗ്രഹിക്കുന്നത് സദാചാരമല്ല, ഒരു അനാർക്കിയാണ്. ഇവിടെ അരാജകത്വം ഉണ്ടാകണം. ഒന്നും ഇവിടെ റിയൽ ആയിട്ട്, ഒന്നും ഇവിടെ റാഹത്തിൽ ഉണ്ടാവാൻ പാടില്ല. എല്ലാം ക്രമം തെറ്റി അക്രമപരമായിട്ടും അരാജകത്വമായിട്ടും എല്ലാം താറുമാറാകുന്നതാണ് പിശാചിനിഷ്ടം. അതുകൊണ്ട് തന്നെ പിശാച്ച് മനുഷ്യന്റെ മനസ്സിൽ ഇങ്ങനെ തോന്നിപ്പിച്ചുകൊണ്ടേയിരിക്കും. അറിയില്ലേ നിങ്ങൾക്ക്, ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമും പ്രിയപ്പെട്ട ഭാര്യ ഹവാ ഉമ്മയും സ്വർഗത്തിൽ സന്തോഷത്തോടെ ജീവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അള്ളാഹു പറഞ്ഞു, നിങ്ങൾ ആ കാണുന്ന മരത്തിലേക്ക് അടുക്കാൻ പാടില്ല, അത് നിങ്ങൾക്ക് വിലക്കപ്പെട്ട ഖനിയാണ്. അങ്ങനെ അവര് അതിലേക്ക് അടുക്കുന്നില്ല. പക്ഷേ മനുഷ്യന്റെ ഉള്ളിൽ പിശാച്ച് കയറുകയാണ്. ഹവാ ഉമ്മയിൽ ഇങ്ങനെ സ്വാധീനം ചെലുത്തുകയാണ്. പ്രിയപ്പെട്ട പ്രിയതമനാകുന്ന ഭർത്താവാകുന്ന ആദം നബിയോട് ഹവാ ഉമ്മ പറയാണ്, എനിക്കത് കിട്ടണം, എനിക്കത് ആവശ്യമുണ്ട്, I want it. എന്താണ് ആ ഫ്രൂട്ടിന്റെ ടേസ്റ്റ്, എന്തുകൊണ്ടാ അത് കഴിക്കരുത് പറഞ്ഞത്, അതൊന്ന് ആസ്വദിക്കണല്ലോ. അങ്ങനെ അവരാ ഭക്ഷണം, ആ പഴം കഴിക്കുന്നു. ആ ഫ്രൂട്ട് കഴിച്ച സമയത്ത് സംഭവിക്കുന്നത് എന്താണ്? രണ്ടുപേരുടെയും ശരീരത്തിലുള്ള വസ്ത്രം, സ്വർഗത്തിലെ ഉടയാടകൾ അഴിഞ്ഞു പോയി എന്നാണ് വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചത്. ആ അഴിഞ്ഞു പോയ മാത്രയിൽ അവരുടെ നഗ്നം വെളിവായ ഉടനെ തന്നെ നഗ്നത മറക്കാൻ വേണ്ടിയിട്ട് ഫബദത് ലഹുമാ സൗആതഹുമാ ഫതഫിഖാ യഖ്സിഫാനി അലൈഹിമാ മിൻ വറഖിൽ ജന്ന, സ്വർഗത്തിലെ ഇലകൾ ഉപയോഗിച്ചിട്ട് നഗ്നത മറക്കാൻ ശ്രമിച്ചു. സൂറത്ത് തീൻ വത്തീനി വസ്സൈതൂൻ എന്ന് തുടങ്ങുന്ന സൂറത്തില്ലേ, നാല് മനുഷ്യകുലത്തിനെ നാലാക്കിയിട്ട് വിശദീകരിക്കുന്ന വല്ലാത്ത ആശയമുള്ള ഒരു കുഞ്ഞു സൂറത്താണ്. അടാ വത്തീനി എന്ന് പറയുന്നത് തീൻ, തീൻ, തീനുമരം, അത്തിമരം. അത്തിമരം സൂചിപ്പിക്കുന്നത് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലഘട്ടത്തെയാണ്. കാരണം എന്താ, ഇവര് നഗ്നത വെളിവായ സമയത്ത് അത്തിമരത്തിന്റെ ഇല കണ്ടിട്ടില്ലേ, നല്ല വലിയ ഇലയാണല്ലോ. ആ ഇലയാണ് നഗ്നത മറക്കാൻ ഉപയോഗിച്ചത് എന്ന് അവിടുത്തെ തഫ്സീറിൽ കാണാം. അതാണ് അത്തീൻ എന്ന് പറയുന്നത്. അപ്പോൾ മനുഷ്യന്റെ ഉള്ളിലുള്ള ഒരു എന്താ പറയാ ഒരു ഇൻസൈറ്റ് ആണ് എന്ത്, ഉള്ളിൽ ഒരു ബോധമുണ്ട്, നഗ്നത മറക്കണം എന്നുള്ളത് മനുഷ്യന്റെ ഉള്ളിലുള്ളതാണ്.
അതുകൊണ്ട് തന്നെ മനുഷ്യൻ നഗ്നത വെളിവായാൽ അത് മറക്കാൻ വേണ്ടി ശ്രമിക്കും. അത് മറക്കണം എന്നുള്ളത് മനുഷ്യന്റെ ഒരു ഇൻസ്റ്റിക്റ്റ് ആയതുകൊണ്ട് തന്നെ അവൻ മറക്കാൻ ശ്രമിക്കും. എന്നാൽ പിശാച് തുറന്നിടാൻ വേണ്ടി മനുഷ്യനെ പ്രേരിപ്പിക്കുന്നവരാണ്. തുറന്നിടണം. ഉള്ളിലുള്ളത് പടച്ചോൻ പടക്കുമ്പോൾ മനുഷ്യന്റെ ഉള്ളിലുള്ളത് എന്റെ നഗ്നത മറ്റൊരാൾ കാണുക, അതൊരു വല്ലാത്തൊരു ഒരു വിഷമാണ്, ഒരു പ്രയാസാണ്. അങ്ങനെയാണ് മനുഷ്യനെ പഠിച്ചത്. ഹയാ അവിടെയാണ്. പക്ഷേ പിശാച്ച് നേരെ ഓപ്പോസിറ്റ് ആണ്. അപ്പോൾ ഹയാവ് നീങ്ങും. ആരുടെ മുമ്പിലും നഗ്നത വെളിവാക്കി കൊടുക്കാൻ ഒരു മടിയുണ്ടാവില്ല. അയാൾ കാമുകനാവാം, ഇന്നലെ കണ്ട ബോയ് ഫ്രണ്ട് ആവാം, പുതിയ കാലത്ത് ബെസ്റ്റിയാവാം, ആരുമായിക്കൊള്ളട്ടെ, പേരെന്താണെങ്കിലും നടക്കുന്നത് പടച്ചവന് നിരക്കാത്തതാണെങ്കിൽ കുറ്റക്കാരാണ് എന്ന് പറയാനാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ വ്യഭിചാരത്തിന്റെ ഒരു കെടുതി എത്രയാണെന്ന് മനസ്സിലാക്കാൻ ബഹുമാനപ്പെട്ട ഒരു സ്വഹാബി അബ്ദുള്ള തങ്ങൾ അള്ളാന്റെ ഹബീബിന്റെ അരികിലേക്ക് വരുന്നുണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, അയ്യദ്ദുനൂബി അക്ബർ യാ റസൂലല്ലാഹ്, തങ്ങളെ ഏത് ദോഷാണ് ഏറ്റവും വലിയ ദോഷം എന്ന് പറയുന്നത്? മുത്തുനബി മറുപടി കൊടുക്കുകയാണേ, അൻ തജ്അല ലില്ലാഹി നിദ്ദൻ വഹുവ ഖലഖക. നിന്നെ പടച്ച നാഥനെ, നിന്നെ പടച്ച പ്രപഞ്ചത്തിന്റെ പ്രതിഭാശാലിയായ പടച്ച തമ്പുരാനോടൊപ്പം ഇതര ദൈവങ്ങൾ ആരാധിക്കൽ, ചുരുക്കി പറഞ്ഞാൽ ബഹുദൈവ ആരാധന. അള്ളാഹു അല്ലാത്ത ആരാധ്യരുണ്ട്, ഇലാഹുണ്ട് എന്ന് പറഞ്ഞ് അള്ളാഹുവിന്റെ സ്ഥാനത്ത് മറ്റുള്ളവരെയും നീ ആരാധിക്കൽ ഏറ്റവും മോശമായ, ഏറ്റവും വലിയ അക്ബറുൽ കബായിർ എന്ന് പറയാൻ പറ്റുന്ന ദോഷമാണ് ഷിർക്ക്. അള്ളാഹുലേക്ക് മറ്റുള്ള ഒരാളെ കൂടി സങ്കല്പിച്ച് അയാളെ കൂടി ആരാധിക്കുന്ന മുപ്പത്തിമുക്കോടി ദൈവങ്ങളുണ്ടെന്നുള്ള വാദം ശരിയല്ല. രണ്ടാമത്തത് അദ്ദേഹം വീണ്ടും ചോദിക്കുന്നു, അടുത്തത് ഏതാണ്? വഅൻ തഖ്തുല വലദക ഖശിയത മിൻ അജ്ലി അൻ യഅകുല മഅക. വല്ലാത്തൊരു വർത്താനാണത്. രണ്ടാമത്തത്, നിന്റെ കൂടെ ഇരുന്നു കൊണ്ട് ദാരിദ്ര്യം ഭയന്നുകൊണ്ട് നിന്റെ പാത്രത്തിൽ നിന്ന് ഭക്ഷിക്കും എന്നുള്ളത് കൊണ്ട് നിനക്ക് ധാരാളം മക്കളുണ്ടായി കഴിഞ്ഞാൽ ചിലവ് കൂടുമെന്ന് ഭയന്നിട്ട് സന്താനങ്ങളെ കൊന്നുകളയൽ, ഭ്രൂണഹത്യ ഇന്ന് ലോകത്ത് പെരുകിക്കൊണ്ടിരിക്കുകയാണ്. ആറാം നൂറ്റാണ്ടിൽ ജനിച്ച് പെണ്ണിന് ജനിച്ചു വീഴാനുള്ള അവകാശം കൊടുത്തിരുന്ന കാട്ടാളരായിരുന്നു ജീവിച്ചെങ്കിൽ അതിനെക്കാട്ടിലും വലിയ കാട്ടാളന്മാരാണ് ഇന്ന് ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. കാരണം ഇന്ന് ഡയഗ്നോസ് ചെയ്താൽ ഒരു ഒരു ഹോസ്പിറ്റലിൽ ചെന്നിട്ട് വയറ്റിന്റെ ഉള്ളിൽ കിടക്കുന്നത് ആണാണോ പെണ്ണാണോ എന്നറിയാനുള്ള എല്ലാവിധ സംവിധാനങ്ങളുണ്ട്. ആ ഒരു സംവിധാനത്തിന്റെ ഉള്ളിൽ ജനിക്കാൻ പോകുന്നത് കുഞ്ഞ്, അതാ പെണ്ണാണെന്നറിഞ്ഞാൽ ജനിക്കാൻ പോലും അവസരം കൊടുക്കാതെ, ഈ ഭൂമിയുടെ പ്രപഞ്ചത്തിന്റെ വെളിച്ചം കാണാൻ അവസരം കൊടുക്കാതെ ഉള്ളിൽ കിടത്തിയിട്ട് ജ്യൂസ് അടിക്കുന്ന പരിപാടി മോശമാണ് കേട്ടോ ഉമ്മമാരെ, മോശമാണ് ഉമ്മമാരെ. നിങ്ങൾക്കൊരു കുഞ്ഞ് ജനിച്ചു, അതിന് എട്ട് മാസമായി പത്ത് മാസമായി, രണ്ടാമതും നിങ്ങൾ പ്രഗ്നന്റ് ആണെങ്കിൽ ആ പ്രഗ്നന്റിനെ, ആ പ്രഗ്നൻസിയെ കളയാൻ നിങ്ങൾ ഗുളിക ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ, മരുന്ന് ഉപയോഗിക്കുന്നെങ്കിൽ, നാടൻ മരുന്ന് പ്രയോഗങ്ങൾ ഉപയോഗിക്കുന്നെങ്കിൽ, അങ്ങനെ ഉള്ളിലുള്ള കുഞ്ഞിനെ നിങ്ങൾ നശിപ്പിക്കുന്നുവെങ്കിൽ ഒരു ജീവൻ കൊന്നതിന്റെ സകല ഉത്തരവാദിത്വം നിങ്ങൾക്കുണ്ട്. പടച്ചോനോട് മറുപടി പറയേണ്ടി വരും. അള്ളാഹു തന്ന ജീവനെ നിങ്ങൾ ഹാനിക്കാൻ നിങ്ങൾക്ക് അധികാരമില്ല. നിങ്ങളുടെ ശാരീരിക ബന്ധത്തിൽ ഉണ്ടായ കുഞ്ഞാണെങ്കിൽ പോലും പടച്ചോൻ തന്ന ജീവനാണത്, നശിപ്പിക്കാൻ പാടില്ല. പ്രതിരോധ മാർഗങ്ങൾ എന്തല്ലാണ്ട് അതൊക്കെ പഠിക്കണം, ഡോക്ടേഴ്സിനോട് അന്വേഷിക്കണം, അതനുസരിച്ച് പ്രവർത്തിക്കണം. അല്ല എങ്കിൽ ഖശ്യത്ത് ഇംലാഖ്, ദാരിദ്ര്യം ഭയന്നുകൊണ്ട്, നാണം, എന്ത് ആളുകൾ എന്ത് പറയും, ഒന്നാമത്തെ കുഞ്ഞിനൊരു വയസ്സാകുന്നതിന് മുമ്പ് അടുത്തതായോ എന്ന് ചോദിച്ച് വഷളാകില്ലേ എന്ന് ചോദിച്ചിട്ട് ആരും അറിയാതെയാണ് നിങ്ങൾ ഈ പരിപാടി ചെയ്യുന്നതെങ്കിൽ എല്ലാം കാണുന്ന റബ്ബുണ്ട് കേട്ടോ, എല്ലാം അറിയുന്ന റബ്ബുണ്ട് കേട്ടോ. ആ റബ്ബിന്റെ കോടതിയിൽ മറുപടി പറയേണ്ടി വരും, മറുപടി പറയേണ്ടി വരും. എനിക്ക് ഭൂമിയിൽ ജനിക്കാൻ പോലും അവസരം തരാത്തവരാണ് ഈ മാതാപിതാക്കളെന്ന് ആ കുഞ്ഞു നാളെ പടച്ചോന്റെ കോടതിയിൽ വിലപിക്കും. അള്ളാഹു നമുക്ക് സൽബുദ്ധി നൽകുമാറാവട്ടെ, അള്ളാഹു നമുക്ക് നല്ല നല്ല ബുദ്ധി നൽകുമാറാവട്ടെ. അപ്പൊ രണ്ടാമത്തെ തെറ്റ് അബ്ദുള്ള തങ്ങളോട് പഠിപ്പിക്കുന്നത് ഭ്രൂണഹത്യയാണ്. മൂന്നാമത്തെ കാര്യം നമ്മൾ നമ്മുടെ വിഷയവുമായി ബന്ധപ്പെട്ടതാണ്. വീണ്ടും ചോദിക്കുകയാണ്, വീണ്ടും അബ്ദുള്ള തങ്ങൾ ചോദിക്കുന്നു, ഖുൽതു സുമ്മായി, പിന്നെ ഏതാണ് തങ്ങളെ? ബഹുമാനപ്പെട്ട പൊന്നു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി പറഞ്ഞു, മൂന്നാമത്തേത് അൻ തസ്നിയ ബിഹലീലത്തി ജാരിക്, നിന്റെ അയൽവാസിയെ വ്യഭിചരിക്കലാണ്. നിന്റെ അയൽപ്പക്കത്തുള്ള സഹോദരന്റെ സുഹൃത്തിന്റെ ഭാര്യയെ വ്യഭിചരിക്കലാണ് എന്നാണ്. ഞാൻ ആ ഭാഗത്തേക്ക് വരുന്നതിന് മുമ്പ് ഒരു ചെറിയ ഒരു ഒരു കാര്യം കൂടി ഓർമ്മപ്പെടുത്തട്ടെ.
നോക്കൂ നിങ്ങൾ, വിശുദ്ധ ഖുർആൻ പറഞ്ഞത് ലാ തഖ്റബു സിന എന്നാണ്. ലാ തഖ്റബു സിന, വ്യഭിചരിക്കരുത് എന്നല്ല, വ്യഭിചാരത്തോട് അടുക്കരുത്. വ്യഭിചാരത്തോട് അടുക്കരുത് എന്ന് പറയുമ്പോൾ എത്ര മാത്രം ഗൗരവമുണ്ടത്. ഇന്നത് പറഞ്ഞ പെട്ടെന്ന് മനസ്സിലാവും. വ്യഭിചാരത്തിലേക്ക് അടുക്കുന്ന അല്ലെങ്കിൽ അടുക്കാൻ സഹായകരമാകുന്ന ഡിവൈസുകൾ ധാരാളമുണ്ട്. ഫോണിൽ ഭർത്താവല്ലാത്ത ഒരാളോട് നിങ്ങൾ നടത്തുന്ന കോൺവെർസേഷൻസ്, ചാറ്റിംഗ്, ഇതൊക്കെ നിങ്ങളെ വ്യഭിചാരത്തിലേക്ക് അടുപ്പിക്കുന്നതാണ്. നിങ്ങൾ നടത്തുന്ന വീഡിയോ കോളുകൾ, നിങ്ങൾ ചെയ്യുന്ന മെസ്സേജുകൾ എല്ലാം വ്യഭിചാരത്തിലേക്ക് നിങ്ങൾ അടുപ്പിക്കുന്നതാണ്. അപ്പോൾ ലാ തഖ്റബു സിന, വ്യഭിചാരത്തിലേക്ക് അടുക്കരുത് എന്ന് പറഞ്ഞാൽ അടുക്കാൻ സഹായകരമാകുന്ന കാര്യങ്ങൾ എന്തൊക്കെയുണ്ടോ അക്കാര്യങ്ങൾ മുഴുവനും മുളയിലേ നുള്ളണം. ഒരു ഫോൺ കോൾ വരുന്നു, അറിയാതെ വന്നതാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ഫോണിൽ ഒരു മിസ് കോൾ കാണുന്നു. ആ മിസ് കോളിന്റെ ഉറവിടം തേടി നിങ്ങൾ പോകുന്നത് എന്തിനാണ്? നിങ്ങളെ കിട്ടണം എന്ന ആവശ്യമുള്ള ആളാണെങ്കിൽ, നിങ്ങൾ അറിയുന്ന ആളാണെങ്കിൽ അയാൾ ഇനിയും വിളിക്കും. അല്ലെങ്കിൽ ഒരു മിസ് കോൾ കണ്ടപ്പോൾ ഇതാരാ എന്നൊക്കെ ചോദിച്ച് ശൃംഗരിച്ച്, നിങ്ങൾക്ക് നാട്ടിൽ നടക്കുന്ന വാർത്തകൾ അറിയില്ലേ ഉമ്മമാരെ? എത്രയൊക്കെ നടന്നാലും നമ്മൾ വീണ്ടും വീണ്ടും ചതിയിൽപ്പെടുന്നത് എന്തുകൊണ്ടാണോ? പിശാചിന് നമ്മളെ സ്വാധീനപ്പെടുത്താൻ കഴിയുന്നതുകൊണ്ടാണോ? നമ്മളതിൽ പെട്ടുപോകാൻ പാടില്ല. അങ്ങനെ ഒരു കോൾ വന്നാൽ ആ കോളിനെ വളരെ സ്ട്രോങ്ങിലാണ് നമ്മൾ തിരിച്ചു കോൾ ചെയ്യേണ്ടത്. അതല്ലെങ്കിൽ നിങ്ങൾ സേവ് ചെയ്യാത്തൊരു നമ്പറിൽ നിന്നും നിങ്ങൾക്ക് സംസാരിക്കൽ ഹലാലല്ലാത്തൊരു കോൾ വന്നാൽ നിങ്ങളുടെ സൗണ്ട് പരിക്കനാക്കണം. വായിൽ വിരലിട്ടിട്ടെങ്കിലും തുണി കടിച്ചിട്ടെങ്കിലും സംസാരിക്കണം. നിങ്ങൾ വിക്കുള്ളവളാണ്, നിങ്ങൾക്ക് സംസാരിക്കാൻ പ്രയാസമുള്ളവളാണ് എന്ന് തോന്നണം നിങ്ങളെ സംസാരത്തിൽ. അപ്പുറത്ത് നിങ്ങളുടെ മറുകോൾ അറ്റൻഡ് ചെയ്തിരിക്കുന്ന ആളില്ലേ, അയാൾക്ക് ടേസ്റ്റ് ഉണ്ടാവാൻ പാടില്ല. Wow, what a beautiful sound എന്ന് അപ്പുറത്തേക്ക് ആൾക്ക് തോന്നാൻ പാടില്ല. അയാൾക്കത് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളാണ് കുറ്റക്കാരൻ. അപ്പോൾ അത്തരം കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ പാടില്ല. ഇനി പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ. അയൽവാസിയായ സഹോദരന്റെ ഭാര്യയെ വ്യഭിചരിക്കൽ എന്ന് പറയുമ്പോൾ അയൽവാസി എന്ന് പറഞ്ഞാൽ ആരാ? ഒരിക്കൽ മുത്തുനബി പഠിപ്പിക്കണേ, ഞാൻ വല്ലാണ്ട് പേടിച്ചുപോയി, വല്ലാതെ പേടിച്ചുപോയി. കാരണം എന്റെ സ്വത്തിൽ നിന്ന് അയൽവാസിക്ക് കൊടുക്കേണ്ടി വരുമോ എന്ന് പേടിച്ചു. എന്ന് പറഞ്ഞാല് അയൽവാസികളോടുള്ള ബാധ്യതയും കടമയും കടപ്പാടും ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞിട്ട് പടച്ചോനെ എന്റെ സ്വത്തിലെ അനന്തരം അയൽവാസിക്കും ഉണ്ടാകുമോ എന്ന് തോന്നുന്ന രീതിയിൽ അത്രയും കടമയും കടപ്പാടും പറഞ്ഞു. വ്യഭിചാരം തന്നെ തെറ്റ്. അത് അയൽവാസിയായ ഒരു പെണ്ണിനെയാണെങ്കിൽ ചതിയാണത്, അമാനത്തിനെ നശിപ്പിക്കലാണത്, വിശ്വാസതക്ക് കളങ്കമേർപ്പെടുത്തലാണത്. തൊട്ടപ്പുറത്തിരിക്കുന്ന അയൽവാസി അവൻ പ്രവാസിയാണ്, നാട്ടിലില്ലാത്തയാളാണ്, അവന്റെ ഭാര്യ ഒറ്റക്കാണ്. അവളുടെ അരികിലേക്ക് ചെന്നിട്ട് ആ പെണ്ണിനും ആ പെണ്ണിന്റെ കുട്ടികൾക്കും വേണ്ടിയിട്ട് മണലാരണ്യത്തിൽ കഷ്ടപ്പെട്ട് ഉദിക്കുന്ന വെയിൽ മുഴുവനും കൊണ്ടിട്ട് പന്ത്രണ്ടും പതിനാറും പതിനെട്ടും മണിക്കൂർ ജോലി ചെയ്തിട്ട് ഒന്ന് വിശ്രമിക്കാൻ പോലും സമയം കിട്ടാണ്ട് കഷ്ടപ്പെടുന്ന, നാട്ടിലേക്കൊന്ന് തന്റെ പ്രിയപ്പെട്ടവളെയും മക്കളെയും ഒന്ന് വീഡിയോ കോൾ ചെയ്തിട്ടെങ്കിലും സന്തോഷം കണ്ടെത്താൻ അതിനുപോലും സമയം കിട്ടാതെ അധ്വാനിക്കുന്ന പ്രവാസികൾ. അപ്പോൾ ഇപ്പുറത്ത് ജീവിക്കുന്ന തന്റെ അയൽക്കാരനൊക്കെ ഉണ്ടല്ലോ എന്നുള്ള വിശ്വാസത്തിൽ അയാൾ കടൽ കടന്നതാണ്. അയാളെ വിശ്വാസത്തെയാണ് നിങ്ങളെ വഞ്ചിച്ചത്. നിങ്ങളെ ജീവനെക്കാട്ടിലും സ്നേഹിക്കുന്ന പ്രിയപ്പെട്ടവൻ, നിങ്ങളും കുട്ടികളും സന്തോഷത്തിൽ ജീവിക്കണം എന്നുള്ളതിന്റെ പേരിൽ കടൽ കടന്ന പ്രിയപ്പെട്ടവനെയാണ് നിങ്ങളുടെ റൂമിൽ, നിങ്ങളുടെ ബെഡ്റൂമിലേക്ക് കതക് തുറന്നു കൊടുത്ത് അന്യന് വേണ്ടിയിട്ട് നിങ്ങൾ ബെഡിൽ വിരിവിരിക്കുമ്പോൾ നിങ്ങൾ ചെയ്യുന്നത്. പ്രിയപ്പെട്ട സഹോദരിമാരെ, പടച്ചോനെ വഞ്ചിക്കല്, പടച്ചോൻ നിങ്ങൾക്ക് സമ്മാനമായി തന്ന പ്രിയപ്പെട്ട ഭർത്താവിനെ വഞ്ചിക്കുമ്പോൾ നിങ്ങൾ യഥാർത്ഥത്തിൽ വഞ്ചിക്കുന്നത് പടച്ചോനെയാണ്. പടച്ചോൻ വെറുതെ വിടൂല. അയൽവാസികളായ, അതും കല്യാണം കഴിഞ്ഞവരായ ആളുകൾക്കിടയിലുള്ള ഫിസിക്കൽ റിലേഷൻ, നേരത്തെ പറഞ്ഞതുപോലെ അത് അടികൊണ്ട് തീരുന്നതല്ല, എറിഞ്ഞു കൊല്ലാനാ പറഞ്ഞത്. എറിഞ്ഞു കൊല്ലണം. കല്യാണം കഴിച്ച ആളുകളാണ് സിന ചെയ്യുന്നത് എങ്കിൽ, വ്യഭിചരിക്കുന്നത് എങ്കിൽ അവരെ എറിഞ്ഞു കൊല്ലണം. എങ്ങനെ എറിഞ്ഞു കൊല്ലണം? മരണം വരെ എറിയണം. എറിഞ്ഞിട്ട് പോകല്ല, മരിച്ചു എന്നുറപ്പാക്കുന്നത് വരെ അവന് ചുറ്റും കൂടി നിന്നിട്ട് അവന് ചുറ്റും കൂടി നിന്നിട്ട് ആളുകൾ എറിയണം. മായിസ തങ്ങളുടെ ചരിത്രം അറിയില്ലേ? ഞാൻ ചരിത്രം പറയല്ല. വ്യഭിചരിച്ചു എന്ന് പറഞ്ഞു വന്നപ്പോൾ തങ്ങൾ ആദ്യാദ്യമൊക്കെ നിഷേധിച്ചു. പിന്നെ ശിക്ഷ നടപ്പിലാക്കാൻ തുടങ്ങി. ഏറ് കിട്ടിയിട്ട് ചോര ഒലിച്ചപ്പോൾ തങ്ങൾ ഓടിപ്പോയി തങ്ങളെ മുത്തുനബിയുടെ ഹദറത്തിലേക്ക് ചെന്നിട്ട് പറഞ്ഞു, തങ്ങളെ എനിക്ക് വേദനിക്കുന്നുണ്ട്, വേദനിച്ചിട്ടോടിപ്പോന്നതാണ്, പക്ഷേ ശിക്ഷ നടപ്പിലാക്കാതിരിക്കരുത്, നിങ്ങളൊരു കുഴി കുഴിക്കണം, എനിക്ക് പെട്ടെന്ന് കയറി വരാൻ പറ്റാത്ത രീതിയിൽ ഒരു കുഴി എടുത്തു തരണം, ആ കുഴിയിലേക്ക് എന്നെ ഇറക്കി നിർത്തിയിട്ട് എറിയാൻ പറയണം, അങ്ങനെ എന്നെ കൊല്ലണം. ഈമാനിന്റെ കരുത്താണത്, ഈമാനിന്റെ കരുത്താണത്. ആദ്യമായിട്ട് ശിക്ഷ നടപ്പിലാക്കുകയാണ്. സ്വഹാബികൾ എറിഞ്ഞു, എറിഞ്ഞെറിഞ്ഞു ആ കുഴിയിൽ അവസാനത്തെ ജീവനും ശരീരത്തോട് അവസാനത്തെ ശ്വാസം എടുക്കുന്നത് വരെ എറിഞ്ഞു.
അങ്ങനെ എറിഞ്ഞു കൊല്ലാനാണ് കല്യാണം കഴിച്ചവരാണെങ്കിൽ ഓർഡർ. അത് അയൽവാസിയായ ആളുകൾ തമ്മിലാണെങ്കിൽ ശിക്ഷയുടെ കഠിനത വീണ്ടും കൂടും, അധികരിക്കും. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് പ്രിയപ്പെട്ടവരെ, ആ ഒരു രീതിയിൽ അള്ളാഹു പൊരുത്തമല്ലാത്ത രീതിയിലുള്ള ഒരു ഫിസിക്കൽ റിലേഷൻ, ഒരു ശാരീരിക സൗഖ്യം തേടുന്നവരായി നമ്മൾ മാറാൻ പാടില്ല. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് അള്ളാഹു പറഞ്ഞതുപോലെയാണ് പടച്ചോൻ തന്ന ഈ ജീവിതം ജീവിച്ചു തീർക്കേണ്ടത്. നാളെ റബ്ബിന്റെ മുമ്പിലെത്തുമ്പോൾ സന്തോഷത്തോടെ നമുക്ക് റബ്ബിനെ കാണാൻ പറ്റണം. ഇനിയും നമുക്ക് കുറച്ചുകൂടി പറയാനുണ്ട്. ഇൻഷാ അള്ളാഹ് വീഡിയോയുടെ ദൈർഘ്യം കൂടുന്നു ഭയന്നിട്ട് അവസാനിപ്പിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ തുടർച്ചയുണ്ടാകും. അതുവരേക്കും ആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.